ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് എണ്ണൂറ്റി എൺപത് അല്ലെങ്കിൽ തൊള്ളായിരത്തി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഓഗസ്റ്റ് ഒന്നിന് പരിധി നിശ്ചയിച്ച താരിഫുമായി ബന്ധപ്പെട്ട വ്യാപാര ചർച്ചകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മൂലം ഡോളറും ട്രഷറി ബോണ്ട് ഈൽഡും ഇടിയുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ് ഡോളർ മറികടക്കുകയും ചെയ്ത വിപണി ഇപ്പോൾ മൂവായിരത്തി നാനൂറ് ഡോളറിന് താഴെയായി നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.